പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ആമേൻ. അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങളുടെ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ ചൈതന്യം പ്രസരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മീയ തകർച്ചയുള്ളവരും പ്രാർത്ഥനയ്ക്ക് വിശ്വാസ തകർച്ച വന്നിട്ടുള്ളവർ അവർ കർത്താവ് വീണ്ടെടുക്കുന്നതിനായി പ്രാർത്ഥിക്കുന്നു. കേസുകൾ ഒന്നിനൊന്ന് നീണ്ടുപോവുകയും കേസുകൾ ജയിക്കുമ്പോഴും മറുപക്ഷം കൊണ്ടുപോയി വീണ്ടും അപ്പീലിന് പോവുകയും അങ്ങനെ കാണാത്ത കാരൊക്കെ കോടതി വാതിൽക്കൽ കെട്ടിയിട്ടിരുന്ന ആൾക്കാർ വീണ്ടെടുക്കുന്നതിന് വേണ്ടി കർത്താവിൻ്റെ നാമത്തിൽ അവരെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ അനുതപിക്കണമെന്ന് കർത്താവ് ആവശ്യപ്പെടുന്നു. അനുതപിച്ചുകൊണ്ട് കർത്താവിന് ബലം കൂട്ടണമെന്ന് കർത്താവ് ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ദൈവത്തിൻ്റെ കോടതി ജയിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇന്നു മുതൽ ആരംഭിക്കാൻ കർത്താവ് നിങ്ങളെ ആശീർവദിക്കട്ടെ. മുടി കൊഴിഞ്ഞു പോലെ കാണിക്കുന്നുണ്ട്. തലയോട്ടിൽ സിസ്റ്റുകളുണ്ട് ശരീരത്തിലെ അരിമ്പാറ മുതലായ അതുപോലെ തന്നെ സിസ്റ്റുകളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഞരമ്പുകളുള്ള സിസ്റ്റുകൾ, അതുപോലെ തന്നെ തടസ്സങ്ങൾ, ഞരമ്പുകൾ വന്നിട്ടുള്ള മുഴകൾ, അലർജി രോഗങ്ങൾ, അസ്ഥി തേയ്മാനങ്ങൾ, ലിഗമെൻ്റ് പോയിട്ടുള്ള അവസ്ഥകൾ, സ്പോണ്ടിലോസിസ് രോഗികൾ, ഫിസ്റ്റുല രോഗികൾ, PCOD രോഗികൾ, RSS രോഗികൾ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കപ്പെടട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ ഇത് പ്രാർത്ഥിക്കുമ്പോൾ ആ രോഗമുള്ളിടത്ത് നിങ്ങൾ കൈകൾ വെച്ചുകൊണ്ട് ഉച്ചത സൂചിച്ചുകൊണ്ടിരിക്കട്ടെ. എൻ്റെ കർത്താവിനുമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയ മാരക രോഗങ്ങൾ, തീരാവ്യാധികൾ, കൃപാസനത്താരെ ജീവനുടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ മാധ്യസ്ഥത്തിലെ തൊണ്ടയുടെ രോഗങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ പൂർണ്ണമായി സൗഖ്യം പ്രാപിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, യേശുവേ. Hallelujah, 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 hallelujah.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നമുക്ക് ആ വചനത്തിന്റെ കണ്ടിന്യൂഷനിലേക്ക് തന്നെ പോകാം. മത്തായി 13:8 ഒരു വായിച്ചേ.
മറ്റു ചിലത്
മറ്റു ചിലത്
നല്ല നിലത്ത് വീണു,
നല്ല നിലത്ത് വീണു, അത് 100 മേനിയും 60 മേനിയും 30 മേനിയും വിളവ് നൽകി.
അത് 100 മേനിയും 60 മേനിയും 30 മേനിയും വിളവ് നൽകി.
ഇപ്പം നല്ല നിലത്താണ് വീണത്, പക്ഷെ വിത്തുകൾക്ക് ഒരേ സ്ഥലത്ത് വീണിട്ടും പല വിളവാണ്. അതല്ലേ പ്രശ്നം. ഇപ്പം നമ്മൾ 100 30 മേനി കണ്ടു കഴിഞ്ഞ് വിശ്വാസത്തിൻ്റെ പ്രത്യാശയുടെ ആണ് 60 മേനി. അത് ഇന്നലെ കണ്ടു. ഇന്നിപ്പോൾ കാണുന്നത് എന്താ അറിയാവാ? 100 മേനിയാണ്. 100 മേനി എന്ന് പറയുമ്പോൾ എന്താണ് 100 മേനി? അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പ്രത്യാശയ്ക്കുണ്ടാകുന്ന ഒരു വിഷയം, പ്രത്യാശയല്ല 60 മേനി, പഴയകാല അനുഭവങ്ങൾ. ഇപ്പം എനിക്ക് ചില സമയത്ത് തോന്നിയിട്ടുണ്ടേ, ഈ വിശ്വാസത്തിലൊരു വിഷയം ചെയ്യണത് ഓരോടെ സഡൻ ആർക്കും കയറി വിശ്വാസത്തിൽ വർത്തമാന അനുഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ നമ്മൾ വിശ്വസിക്കുന്നു, അവർക്കത് അനുഭവമായി മാറുന്നു. പക്ഷേ അതാണ് സാധാരണ കേവല വിശ്വാസം. വർത്തമാനകാലത്തിൽ നമ്മൾ വിശ്വസിക്കുന്നു, നമുക്ക് അപ്പം തന്നെ അനുഭവം ഉണ്ടാകുന്നു. പക്ഷെ അത് 30 മേനിയേ ഉള്ളൂ. നമ്മൾ പ്രത്യാശിക്കുന്നു പറയുമ്പോൾ വർത്തമാനകാല അനുഭവം മാത്രമല്ല ഇതിനകത്തുള്ളത്, നമ്മുടെ പാസ്റ്റായിട്ടുള്ള അനുഭവങ്ങളില്ലേ, അതാണ് കുറച്ചുകൂടി ഗ്രോണപ്പ്, കർത്താവിൽ കുറച്ചുകൂടി വളർന്ന ആൾക്കാർക്കാണ് പ്രത്യാശ വരണത്. കഷ്ടത സഹനശീലവും എന്നല്ലേ പറയണത്. റോമ 5:4-5.
എന്തെന്നാൽ കഷ്ടത സഹനശീലവും
എന്തെന്നാൽ കഷ്ടത സഹനശീലവും,
സഹനശീലം ആത്മധൈര്യവും
സഹനശീലം ആത്മധൈര്യവും,
ആത്മധൈര്യം പ്രത്യാശയും
ആത്മധൈര്യം പ്രത്യാശയും
ഉളവാക്കുന്നു എന്ന്.
അതായത് കഷ്ടത സഹനശീലം ഉളവാക്കുന്നു. കഷ്ടത എന്താ ഉളവാക്കണത്? സഹനശീലം. സഹനശീലം ആത്മധൈര്യം ഉളവാക്കുന്നു. ആത്മധൈര്യം പ്രത്യാശ ഉളവാക്കുന്നു. പ്രത്യാശ നമ്മൾ നിരാശയാക്കുന്ന നില നമ്മൾ ചിന്തിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ ദൈവത്തിൻ്റെ സ്നേഹം എന്തെന്ന് നമ്മൾ അറിയുന്നു. അപ്പോൾ ഇതെല്ലാം കഷ്ടത സഹനശീലമാണ്. അപ്പോൾ ശീലം എന്ന് പറഞ്ഞാൽ ഒരു സിംഗിൾ ശീലമല്ല. ശീലം എന്ന് പറഞ്ഞാൽ എന്താണത്? Habit. What is habit? Habit is a repeated action. മുൻകാലങ്ങളുണ്ടായിട്ടുള്ള പല ഹാബിറ്റുകളില്ലേ, റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്ത് ആവർത്തിച്ച് ആവർത്തിച്ച് വന്ന പല സങ്കടങ്ങളില്ലേ, അതാ കഷ്ടത സഹന. പല കാലങ്ങളിൽ ഒരേ വിഷയത്തിൽ നമ്മളെ പല കാര്യങ്ങളിൽ ഇങ്ങനെ സഹനത്തെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ടല്ലോ. അങ്ങനെ വന്നു വരുമ്പോഴാണ് നമുക്ക് ആ സഹനത്തിൽ നിന്ന് നമുക്ക് പലപ്പോഴും ദൈവത്തിൻ്റെ ഇടപെടൽ കൊണ്ട് മോചനം കിട്ടിയ അനുഭവങ്ങൾ നമുക്കുണ്ടാവും.
ആ മോചനം കിട്ടിയ അനുഭവങ്ങളാണ് പ്രത്യാശയുടെ ആസ്പദങ്ങളെന്ന് പറയണത്. പണ്ട് നമ്മൾ വിശ്വസിച്ചു, അപ്പോൾ നമുക്ക് സഹനം, നമ്മുടെ സഹനം വന്നു. ആ സഹനത്തിൽ നമ്മൾ ദൈവത്തെ കക്ഷി ചേർത്തു, പ്രാർത്ഥന കൊണ്ടോ പ്രവർത്തനം കൊണ്ടോ അതിൽ നമുക്ക് ഡെലിവറായി, നമ്മളവിടെ നിന്ന് രക്ഷപ്പെട്ടു. അപ്പോൾ നമുക്കത് വിശ്വാസമായി, അപ്പോൾ അതൊക്കെ അനുഭവമായി. അപ്പം അങ്ങനെ വരുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന അനുഭവങ്ങൾ ആണ്. അപ്പം അതല്ലേ നമുക്ക് ചുറ്റും സാക്ഷികളുടെ ഒരു സമൂഹം ഉള്ളത് കൊണ്ട് കണ്ട, അപ്പം നേരത്തെ ഉണ്ടായിരുന്ന സാക്ഷികളാണ്. ഫെബ്രുവരി 12:1 എടുത്തേ,
നമുക്കു ചുറ്റും സാക്ഷികളുടെ വലിയ സമൂഹമുള്ളതിനാൽ
നമുക്ക് ചുറ്റും സാക്ഷികളുടെ വലിയ സമൂഹം ഉള്ളതിനാൽ
നമ്മെ വിഷമിപ്പിക്കുന്ന
നമ്മെ വിഷമിപ്പിക്കുന്ന ഭാരവും പാപവും നീക്കിക്കളയാം.
ഭാരവും പാപവും നമുക്ക് നീക്കിക്കളയാം.
അപ്പം നമ്മുടെ അനുഭവങ്ങൾ, പ്രത്യാശ ആസ്പദങ്ങൾ നമ്മുടെ പൂർവ്വകാല ദൈവാനുഭവങ്ങൾ മാത്രമല്ല, മറ്റുള്ള വിശുദ്ധന്മാരുടെ പൂർവകാല അനുഭവങ്ങളും അവർക്ക് കിട്ടിയിട്ടുള്ള ദൈവാനുഭവങ്ങളും നമ്മുടെ പ്രത്യാശയുടെ ആസ്പദമാണ്. അപ്പോൾ കുറച്ച് ഇത് പക്ഷേ ഇതൊരു മെച്ചുവർ ക്രിസ്ത്യനാണ്, കുറച്ചുകൂടി ഗ്രോണപ്പായി. എങ്ങനെ ഗ്രോണപ്പായി? അത് വചനത്തിലും പാരമ്പര്യത്തിലും അവർ ഗ്രോണപ്പായിരിക്കുന്നതാണ് മച്ചുവർ ക്രിസ്ത്യൻസ്. അവന് പാരമ്പര്യമുണ്ട്. കാര്യം പാരമ്പര്യ പ്രവാചകന്മാർക്കും സഹോദരങ്ങൾക്കും നേരത്തെ ഉണ്ടായിട്ടുള്ള സഹനങ്ങളിൽ നിന്ന് അവർ വീണ്ടെടുത്തത് നമുക്ക് ആസ്തിയാണ്. അതുപോലെ നമ്മുടെ തന്നെ പൂർവ്വകാല അനുഭവങ്ങളിലൂടെയും ദൈവത്തെ അനുഭവിച്ച ആസ്തിയാണ്. അതാണ് പ്രത്യാശ. ഇനി അതാണ് അതൊക്കെ രണ്ടും ഉണ്ടെങ്കിലും 60 മേനിയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇനി എന്താ വരണത്? 100 മേനിയുണ്ട്. അതെന്താണ്? സ്നേഹം. സ്നേഹം ഈ നമ്മളാദ്യം വിശ്വാസത്തിൽ വിതക്കുന്നത് 30 മേനി, പ്രത്യാശ വിതക്കുന്നവർ 60 മേനി. പിന്നെന്താ പറയണത്? സ്നേഹത്തിൽ വിതക്കുന്നത്. അതാണ് ഈ 100 മേനി എന്ന് പറയുന്നത്. പക്ഷെ ഒരു കുരുവിട്ട ഒരു വിത്തിട്ട ഞാറ് കിട്ടുമ്പോൾ 100 വിത്തുകൾ നമുക്ക് കിട്ടും. ഗലാത്യർ 5:6
സ്നേഹത്തിലൂടെ പ്രവർത്തനനിരതമായ
സ്നേഹത്തിലൂടെ പ്രവർത്തന നിരതമായ വിശ്വാസമാണ് പ്രധാനം.
വിശ്വാസമാണ് സുപ്രധാനം.
ഗ്യാപ്പില്ല. പ്രത്യാശക്കൊരു കുഴപ്പമുണ്ടേ, ഇടയ്ക്കിടയ്ക്ക് വിട്ടുവിട്ട് പിടിക്കും. ഇപ്പം നമ്മൾ മോട്ടറ് വെള്ളം അടിക്കുമ്പോൾ വെള്ളം ഇങ്ങനെ ചാടി ചാടി ഇങ്ങനെ വരത്തില്ലേ? നമ്മൾ ആ ഓസ് നോക്കുമ്പോൾ ചാടി കുറച്ച് വെള്ളം ചാടി കുറച്ച് വെള്ളം ചാടി വരും. അതിനാണ് ഇടയ്ക്കിടയ്ക്ക് ഗ്യാസ് കയറുന്നുണ്ട്. പ്രത്യാശയ്ക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഇപ്പം സ്നേഹത്തിന് അങ്ങനെയല്ല. സ്നേഹം 100 മേനി കൊയ്യണമെന്ന് പറഞ്ഞ കാര്യം ഗ്യാപ്പില്ല, ഇടയ്ക്ക് ഗ്യാസൊന്നും കയറുന്നില്ല. ഇടയ്ക്ക് കുറച്ച് വിശ്വാസവും പ്രത്യാശയും കുറഞ്ഞ സമയമുണ്ട്, അങ്ങനെ വരത്തില്ല.
100 എല്ലാ സമയത്തും ഒരുപോലെ. അതാണ് സ്നേഹത്താൽ പ്രവർത്തന നിരതമായ, നിരതത്തിനാണ് പ്രാധാന്യം അവിടെ. പ്രവർത്തനമൊക്കെ മുകളിലുണ്ടല്ലോ, ആ പ്രവർത്തനം ആദ്യം മുതലുണ്ടല്ലോ. വിശ്വാസം പ്രവർത്തനം മൂലമാണ് നീതീകരിക്കണമെന്നുണ്ടല്ലോ. പക്ഷെ നിരതമായിരിക്കത്തില്ല, അവിടെ ഗ്യാപ്പ് വരും. എല്ലാവരുടെയും അണ്ണന്മാരുടെ കാര്യം അത് തന്നെയാണ്, നമ്മുടെ എൻ്റെ ഉൾപ്പെടെ. എന്താ കാര്യം, ഒരു പെട്ടെന്നൊരു ചൈതന്യം കയറി നടക്കുന്ന ചില ദിവസങ്ങളിലെ പ്രാർത്ഥനകൾ. ഇപ്പം ഞാൻ തന്നെ എനിക്കാണെങ്കിൽ കന്യ നമസ്കാരം ചില സമയത്ത് മുടങ്ങിയിട്ടുണ്ട്. ഞാൻ വീണ്ടെടുത്ത് കഴിയുമ്പോൾ ഞാൻ പറയും, കർത്താവ് ഇത് നേരത്തെ ആകാമായിരുന്നല്ല, പക്ഷെ നേരത്തെ ആയില്ല, ഗ്യാപ്പ് വരുന്ന അവിടെ. അതാണ്. അപ്പം ഇതങ്ങനെയല്ല, സ്നേഹമുള്ളവന് നിരത ഉണ്ടാവും, ഗ്യാപ്പ് വരത്തില്ല. അപ്പം കുറച്ച് ആൾക്കാർ ആരംഭശൂരത്തും കൊണ്ട് കുടുംബ പ്രാർത്ഥനയൊക്കെ കൃത്യം വന്നുകൊണ്ടിരിക്കും. 2-3 ആഴ്ച കഴിയുമ്പോൾ ആരെങ്കിലും കൂട്ടുകാരൻ വന്ന് വയ്യാവേലി വിളിച്ചുകൊണ്ട് പോയി നിന്നെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് വിടണമെന്ന് നിനക്കത് മനസ്സിലായില്ല. പക്ഷെ ആ സമയത്ത് എന്ത് കൊണ്ടുവന്നു വേണ്ടത്, നമ്മളെ ദൈവം ടെസ്റ്റ് ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ ഭയങ്കര വിജിലൻ്റാവും. ഓക്കെ ഓക്കെ ഞാൻ പ്രാർത്ഥന കഴിഞ്ഞിട്ട് നിനക്ക് സംസാരിക്കാം, കേൾക്കാം, ഒരു കുഴപ്പമില്ലെന്ന് പറയും. അല്ല ഇത് കേൾക്കണം, ഇത് കേൾക്കണം, ഇത് കേട്ടേ പറയത്തുള്ളൂ, ഇത് ചെറിയൊരു മിറ്റമുള്ളതെന്നൊക്കെ പറയുകയാണ്. നമ്മളെ തട്ടിക്കാൻ വേണ്ടി പിശാച് സ്നേഹത്തിൻ്റെ ചിറകും ധരിച്ചിട്ട് വന്നെ കണ്ടില്ലേ? അതാണ് ഈശോ പറയണത്. ഇത് ഇവനെ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഈ കാര്യത്തിൽ ദൈവത്തോട് നമ്മൾ നേരത്തെ, ഞങ്ങളുടെ ഈ ഫീഡിങ് പ്രെയർ നല്ലതാണ്. ഞാൻ രാവിലെ വെളുപ്പിനെ എഴുന്നേറ്റ് ചെയ്യണ ഒറ്റക്ക് നിങ്ങളുടെ കൂടെ ചെയ്യണ കാര്യങ്ങളില്ലേ, അതൊക്കെ മുമ്പ് ഒരു ഒറ്റക്ക് ചെയ്യണ കാര്യമുണ്ട്. എല്ലാ വിഷയവും കണ്ടുമുട്ടാൻ സാധ്യതയുള്ള വ്യക്തികൾ, സംഭവങ്ങൾ, സ്ഥലങ്ങൾ, പോകുന്ന വഴികൾ എല്ലാം ജപമാലയിൽ സമർപ്പിക്കും. ദൈവത്തിനേക്ക് അപ്പോയിൻമെൻ്റ് എടുക്കാതെ കയറി വരുന്നവൻ പിശാചാണ്. അപ്പോൾ നമ്മൾ ജോബാണെങ്കിൽ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടേ വരാൻ പറ്റത്തുള്ളൂ. നമ്മൾ നീതിമാനാണെങ്കിൽ ദൈവം പിശാച് പോകാൻ പറയും, നിനക്ക് അപ്പോയിൻമെൻ്റ് ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ പിശാച് പറയും, ഞാൻ അപ്പോയിൻമെൻറ്റിന് വന്നതാണ്, അവനൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി. അപ്പം പരീക്ഷിച്ചു, അവൻ്റെ ജീവൻ്റെ കൈവെക്കരുതെന്ന് പറയും. അപ്പം കണ്ടീഷൻ അപ്പോയിൻമെൻറ്റാണ് കൊടുക്കണത്. പിശാചിന് കണ്ടീഷൻ അപ്പോയിൻമെൻറ്റാണ് കൊടുക്കണത്. കാര്യം എന്താണ്? ജോബിന് ദൈവമായിട്ട് അണ്ടർ കറണ്ട് ഉള്ളതാണ്, അതുകൊണ്ടാണ്. സഹനങ്ങളൊക്കെ ഉണ്ടാകാം, പക്ഷേ ദൈവമായിട്ടുള്ള ബന്ധമാണ്. സഹനം ഉണ്ടെങ്കിൽ ബന്ധമുണ്ടാകേണ്ട കാര്യമില്ല. സഹനമുണ്ടെങ്കിൽ ബന്ധം കൂടുകയല്ലേ വേണ്ടത്, കൂടുകയല്ല ചെയ്യണം സാധാരണ. അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളല്ല ഒന്നാണിത്. അപ്പം സ്നേഹത്താൽ പ്രവർത്തന നിരതമായ വിശ്വാസം, അതാണ് 60 മേനിയെന്ന് 100 മേനിയെന്ന് പറയണത്. 100 മേനി ചെയ്യാൻ നോക്കണം. ഓക്കെ.
അത്രയും അവിടെ ഉള്ളതിൽ എനിക്ക് അത്രയും യോഗ്യത പോലും ഇല്ലായിരുന്നിട്ട് പോലും എനിക്ക് അവിടെ സെലക്ഷൻ കിട്ടുകയും നന്നായിട്ട് അവിടെ നല്ല രീതിക്ക് വർക്ക് ചെയ്യാനും നന്നായിട്ട് പെർഫോം ചെയ്യാനും യാതൊരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വരാൻ നല്ല രീതിയിൽ വർക്ക് ചെയ്യാനും സാധിച്ചു. അതിനുശേഷം പിന്നെ കോവിഡിന് ശേഷം ഞാൻ ഫിനാൻഷ്യലിലേക്ക് വന്നു. ഫിനാൻഷ്യൽ സെക്ടറിലേക്ക് വരികയും ഞാൻ ആഗ്രഹിച്ച രീതിയിൽ അതിനേക്കാൾ നല്ലൊരു സാലറിയോടുകൂടി എനിക്ക് ജോലി കിട്ടുകയും വളരെ ഹാപ്പിയായിട്ട് നമ്മൾ പോവുകയും ചെയ്തു. ഇപ്പം വന്ന് വീണ്ടും ഉടമ്പടി പുതുക്കിയിട്ടുണ്ട്. പിന്നെ ഡെലിവറി സമയത്ത് എൻ്റെ മോളെ ഡെലിവറി സമയത്ത് എനിക്ക് ഏകദേശം 14 മണിക്കൂറോളം എടുത്തിട്ടായിരുന്നു ഡെലിവറി നടന്ന. ഒരു രീതിയിലും പെട്ടെന്നൊന്നും എനിക്ക് ഡെലിവറി നടന്നിട്ടുണ്ടായിരുന്നില്ല. എബ്രോഡ് വെച്ചിട്ടായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒരുപാട് പെയിൻ അനുഭവിച്ചു. പെട്ടെന്ന് ഡെലിവറി നടക്കാത്തതുകൊണ്ട് തന്നെ ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ടു. കാരണം സിസേറിയൻ വേണമെന്ന് പോലും ഞാൻ പറഞ്ഞു. അത്രയും മരിച്ചു പോകുമെന്ന് തോന്നുന്ന രീതിയിൽ അത്രയ്ക്ക് ഞാൻ പെയിൻ സഹിച്ചു. 14 മണിക്കൂറോളം പെയിൻ സഹിച്ചു. അപ്പോൾ രണ്ടാമത് ഇന്നൊരു കുഞ്ഞിന് വേണ്ടി പേടിയായിരുന്നു. ഈ ഒരു കുഞ്ഞിന് വേണ്ടി പോകുന്ന സമയത്ത് ഞാൻ ഇവിടെ വന്ന ഉടമ്പടിയിൽ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ജാനുവരിയിൽ 2024 ജാനുവരിയിൽ ഉടമ്പടിയിൽ ഫസ്റ്റ് വെച്ചിരുന്ന ഈ ഒരു കാര്യമായിരുന്നു. ഇനി എനിക്കൊരു ഈ കുഞ്ഞിൻ്റെ പ്രസവ സമയത്ത് എനിക്ക് വളരെ എളുപ്പത്തിൽ എനിക്ക് പ്രസവിക്കാൻ പറ്റണമെന്നായിരുന്നു. ചെക്ക് ചെയ്യുന്ന സമയത്ത് ലാസ്റ്റ് ചെക്കപ്പിനും ഡോക്ടർ പറഞ്ഞു, ഒരുപാട് നാളത്തെ 12 വയസ്സുണ്ട് മോക്ക്, ഇത്രയും നാളത്തെ ഗ്യാപ്പ് ആയതുകൊണ്ട് തന്നെ സെൽസൊക്കെ നല്ല ടൈറ്റാണ്, വളരെ ബുദ്ധിമുട്ടാണ്, എളുപ്പത്തിൽ നടക്കാൻ ബുദ്ധിമുട്ടാണെന്ന് ഡോക്ടർ പറഞ്ഞു. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന 5 പേരുണ്ടായിരുന്നു. അതിൽ 4 പേർക്കും പെട്ടെന്ന് തന്നെ പെയിനും കാര്യങ്ങളും വന്നു. എനിക്ക് ഡേറ്റായിട്ടും പെയിൻ വന്നില്ല. ഇഞ്ചക്ഷനൊക്കെ ചെയ്തിട്ടും മറ്റുള്ള എല്ലാവർക്കും പെയിൻ വന്നിട്ട് ഏറ്റവും ലാസ്റ്റാണ് എനിക്ക് പെയിൻ വരുന്നതും. ലേബർ റൂമിൽ ചെല്ലുന്ന സമയത്ത് ബാക്കി എല്ലാവർക്കും ഏകദേശം നല്ല രീതിക്ക് എല്ലാ പെയിനുകളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. ഡെലിവറി അടുത്ത് വരുന്നുണ്ട്. പക്ഷെ എനിക്ക് മാത്രം ആവാത്തതുകൊണ്ട് എല്ലാവരും പറഞ്ഞു ആ സമയമായിട്ടില്ല എന്ന് പറഞ്ഞ് എന്നെ മാറ്റി കിടത്തുകയൊക്കെയായിരുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ ഏകദേശം 10 മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു നഴ്സ് വന്ന് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞ് ആ ഡെലിവറി ആവാറായി എന്ന് പറഞ്ഞു. പറയുന്ന മുമ്പേ ഡോക്ടറെ വിളിക്കുകയും അവിടെ കിടന്ന 4 പേരെ മാറ്റി നിർത്തിക്കൊണ്ട് ഫസ്റ്റ് ഡെലിവറി എനിക്കറിയില്ല എങ്ങനെയാണ് എന്നറിയില്ല, ഏകദേശം 1.75 മണിക്കൂർ നേരമേ ലേബർ റൂമിനകത്ത് ഉണ്ടായിരുന്നുള്ളൂ. പറയുന്ന മുമ്പേ എനിക്ക് ഡെലിവറി നടന്നു. ആ സമയത്ത് അതികഠിനമായ വേദന ഉണ്ടെങ്കിൽ പോലും ഞാൻ കരയാതെ മാതാവ് എൻ്റെ കയ്യിൽ നീ ചേർത്ത് പിടിച്ചോളണേ എന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ ഞാൻ മാതാവിനെ ഇറുക്കി പിടിക്കുന്ന രീതിയിൽ കമ്പിയിൽ ഞാൻ ഇറുക്കി പിടിച്ചു. ഞാൻ പെട്ടെന്ന് തന്നെ എനിക്ക് പ്രസവിക്കാൻ പറ്റിയത് എങ്ങനെയാണ് നടന്നതെന്ന് എനിക്കറിയില്ല. ഇവർക്ക് പുറത്ത് നിന്ന് ഇവർക്കാണെങ്കിലും അതൊരു അതിശയമായിരുന്നു. ഡോക്ടർ വന്ന് എൻ്റെ കൂടെ ചോദിച്ചു, ഇത്രയും പെട്ടെന്ന് എങ്ങനെ ഇത് നടന്നു എന്ന് ഡോക്ടർ എന്നോട് ചോദിച്ചു. ഇത് അത്ഭുതത്തോടെ ഡോക്ടർ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്, പറയുകയാണെങ്കിൽ ഒത്തിരി ഉണ്ട്, ഒരുപാടുണ്ട്. ഇതുവരെ ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി. എല്ലാവർക്കും നല്ലത് വരട്ടെ.
ഞാനും ദിവ്യയോടെ ഒരുമിച്ചാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഇവിടെ വന്ന് നേരിട്ട് ഉടമ്പടി എടുക്കുമ്പോൾ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ലായിരുന്നു.
ദിവ്യയുടേതായ രീതിയിൽ, അതായത് എൻ്റെ ഭാര്യ അവളുടേതായ രീതിയിൽ ഉടമ്പടികളൊക്കെ 6 നിയോഗങ്ങൾ കൊടുത്തു. ഞാൻ എൻ്റേതായ രീതിയിൽ 6 നിയോഗങ്ങൾ കൊടുത്തു. അതിലാദ്യത്തെ നിയോഗമാണ് എനിക്കൊരു ആൺകുട്ടിയെ വേണം എന്നുള്ളത്. അപ്പോൾ ഞങ്ങളുടെ നിയോഗപ്രകാരം ഞങ്ങൾക്കൊരു ആൺകുട്ടിയെ കിട്ടി. അതിൽ ഞാൻ സാക്ഷ്യം പറയാൻ എനിക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനിടയിൽ ഉണ്ടായിരുന്നു. കുട്ടിയുടെ നേരത്തെ പറഞ്ഞ പോലെ ട്രിപ്പിൾ മാർക്കിൻ്റെ ടെസ്റ്റ് നടത്തിയ സമയത്ത് ഡൗൺ സിൻഡ്രം എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഡൗൺ സിൻഡ്രം എന്താണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ ദിവ്യയുടെ ഡോക്ടർ മുമ്പായിരുന്ന ദിവ്യയുടെ മുഖത്തോട്ടാണ് നോക്കുന്നത്. അപ്പോൾ ഡോക്ടർ ഒരുപാട് ഉദാഹരണങ്ങൾ പറയുന്നു, ഇങ്ങനെയാണ് ചിത്രയുടെ മോളുടെ പോലെയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് വലുതായിട്ടൊന്നും മനസ്സിലായില്ല. ദിവ്യ തന്നെയാണ് ഡയറക്റ്റ് എൻ്റെ അടുത്ത് പറഞ്ഞു, അതൊരു ഓട്ടിസം ബാധിക്കുന്ന പോലത്തെ ഒരു അസുഖമാണ് എന്ന് പറഞ്ഞു. ആ സമയത്ത് ഞങ്ങളിവിടെ ഉടമ്പടിയിലായിരുന്നു. നമ്മൾ എത്രയും പിറ്റേ ദിവസം തന്നെ നമ്മളിവിടെ വന്നു, ഫാദറിനെ കണ്ടു. ഫാദർ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, നിങ്ങളെ ധൈര്യമായിട്ട് പോയിട്ട് വാന്ന് പറഞ്ഞു. ഞങ്ങളുടെ പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു അഡ്വാൻസ് ടെസ്റ്റ് ഉണ്ടായിരുന്നു, അമിനോസിന്തസിസ്. ആ ടെസ്റ്റ് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഓൾറെഡി ഈ ഡൗൺ സിൻഡ്രം ഇല്ല, എല്ലാം ഓക്കെ ആണ് എന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയാൻ പറ്റുന്നത്. അപ്പോൾ ഏകദേശം കുഞ്ഞ് 2 മാസം ആവാറായി. ഫാദറിനെ കാണിക്കാൻ കൂട്ടിയിട്ടാണ് ഞങ്ങളിങ്ങോട്ട് വന്നേ. ഇതാണ് ഞാൻ ആഗ്രഹിച്ചതുപോലെ ഞാനിവിടെ ഫസ്റ്റ് നിയോഗം കൊടുത്ത ആൺകുട്ടി ഇതാണ്. ഒരു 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 ബുദ്ധിമുട്ടുമില്ലാതെ പൂർണ്ണമായ ആരോഗ്യത്തോടു കൂടി എനിക്ക് എൻ്റെ കുട്ടിയെ കിട്ടി. അതിന് ഞാൻ കൃപാസനത്തോട് എന്നെന്നും കടപ്പെട്ടവനാണ്, മാതാവിനോടും കടപ്പെട്ടവനാണ്.
അതുപോലെ തന്നെ ഹസ്ബൻഡ് കല്യാണത്തിന് മുമ്പേ ഞാൻ ജീസസിൽ എനിക്ക് വിശ്വാസമാണ്, ഞങ്ങൾ ഹിന്ദു ആണെന്ന് പറഞ്ഞല്ലോ. അപ്പം പുള്ളിയും ഞാനും അതിന് മുന്നേ വിശ്വാസം ഒട്ടും ഉണ്ടായിരുന്നില്ല, എനിക്കായിരുന്നു വിശ്വാസം. അപ്പം ഞാൻ പലപ്പോഴും കല്യാണത്തിന് മുമ്പ് ഫോണിൽ സംസാരിക്കുന്ന സമയത്ത് ഇതുപോലെ ഓരോ കാര്യങ്ങൾ ഞാൻ കർത്താവിനെ കുറിച്ച് പറയുമ്പോൾ പുള്ളി കേൾക്കാൻ തയ്യാറാവില്ലായിരുന്നു. കാരണം വേറെ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു. അപ്പം ഞാനിവിടെ വെച്ച ഉടമ്പടിയിൽ ഒരു ഉടമ്പടി എന്ന് പറയുന്നത് ഞാൻ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ അതായത് ഞാൻ മാതാവിൻ്റെ മുമ്പ് പ്രാർത്ഥിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹസ്ബൻഡ് വിശ്വാസിയായി വരണം എന്നാണ്. അപ്പോൾ ഒരു ദിവസം ഹസ്ബൻഡ് തന്നെ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞു, നമുക്ക് പള്ളിയിൽ പോവാന്ന്. അങ്ങനെ പുള്ളി വിശ്വാസിയാവുകയും അതിനുശേഷം പുള്ളി ഈ ഒരു വിശ്വാസത്തിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്ന സമയത്തും വന്നെടുക്കുന്നവരെയും എനിക്ക് ടെൻഷനായിരുന്നു. പക്ഷേ പുള്ളി വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഇപ്പം എന്താ വീണ്ടും വന്ന് പുതുക്കി. അതിനുശേഷം പുള്ളി ഇവിടെ വിശ്വാസിയാണ്, കർത്താവിൽ വിശ്വാസിയാണ്.
ആദ്യം അമ്മ മാതാவுக்கும் என்னை சாட்சியாட்டு கொடுத்த அம்மா மாதாவுக்கும் திருக்குமாரனுக்கும் கோடான கோடி நன்றி. நான் இந்த இடத்துல வாரதுக்கு காரணமாக இருந்தது, ஒரு நாள் யூடியூப் பார்த்துட்டு இருக்கும்போது அச்சனுக்கு இந்த ப்ரேயர் வந்தது. அதை நான் பார்த்து திருப்பி விட்டேன். ஆனால் எனக்கு அது அந்த அளவு தெரியாது. அதனால் அப்போ வேறு எங்கள் பக்கத்தில் உள்ள பிள்ளைங்க சொன்னாங்க, இங்கே நல்ல அதிசயம் இல்லாமல் நடக்குது அப்படின்னு சொல்லி. நான் இங்கே வந்தேன். வந்து 7/12/2023 அப்போ உடம்படி எடுத்தேன். உடம்படி எடுத்து வீட்டில் போனப்போ கொஞ்சம் நான் அந்த உடம்படி பற்றி அந்தளவு தெரியாததுனால நான் சும்மா பேப்பரை அந்தளவு கொடுக்கல. ஒரு ப்ரேயர் சொன்னேன். ப்ரேயர் ரெண்டு நேரமும் கரெக்டாக தான் சொல்லுவேன். ஆனால் பேப்பரெல்லாம் கொடுக்கல. வேறு காருண்ய பிரவர்த்திகளும் அந்த அளவு செய்யலை. ஆனால் ചെറുതായിട്ട് செஞ்சேன். அப்போ வீட்டில் ரெண்டாவது முதல் ஃபஸ்ட்டு புதுக்கலுக்கு நான் வந்தப்போ வந்து வீட்டில் இங்கே இந்த புதுக்கிண்டு போன அந்த நேரம் என் ஹஸ்பண்டு ஃபோன் பண்ணாங்க. என்னை வீட்டில் வந்தாச்சான்னு கேட்டாங்க. நான் சொன்னேன், ஆமாம் வந்தேன். அது நீ இவ்வளோ நாளாக என்னை கேட்டுட்டு இருந்த, 25 வருஷம் ஆச்சு கல்யாணம் முடிஞ்சு, நீ வெளிநாட்டில் வரணும், சவுதியில் வரணும் அப்படின்னு. நான் சொன்னேன், நான் வரமாட்டேன். இவ்வளோ நாள் கேட்டப்போ நீங்கள் வேண்டான்னு சொன்னீங்க, இப்போ நான் எதுக்கு வரணும்? இல்லை நீ வரணும், நீ வரலைன்னா நான் சாவுவேன். எனக்கு அது கேட்டப்போ ஒரு ரொம்ப ரொம்பனா ரொம்ப அதிசயமாയിട്ട് இருந்தது. ஏன்னா இவ்வளவு நாளாக நான் உங்கள்கிட்ட கேட்டு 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 ஒரு நாள் வேண்டான்னு ஏதாவது ஒரு காரணம் சொல்லி தான் சொல்லுவார். நான் அதை புதுக்கிண்டு போனேன் அன்னைக்கு அந்த நேரம் எனக்கு இப்படி அவங்க சொல்லுது சொல்லி இப்போ எந்த காரியமில்லை. இப்போ அந்த அம்மா மாதா வழியாட்டு எனக்கு இப்போ 22ஆம் தேதி போகிறேன். அதுக்கு அம்மா செய்த சகல நன்மைகள் கோடான கோடி நன்றி. அடுத்து அந்த காசு புதுக்கின பிறகு நான் மோவன் வீட்டில் வந்த பிறகு படிச்சுட்டு இருந்த மோவன் வீட்டில் பிறகு அந்த காசு இருந்ததை யார்கிட்டையும் கொடுக்கக்கூடாதுன்னு எனக்கு தெரியாது. நான் என்ன மோன்கிட்ட கொடுத்து விட்டேன். கொடுத்து கொண்டு போனப்போ அவனு அங்கே போன உடனே வேலை கிடச்சது. வேலை கிடச்சி இப்போ வேலையில் இருக்குது. ஆனால் வர முடியாது. நானும் கூப்பிடலை. எனக்கு சாட்சி இருக்கிறதுனால அவனை கூப்பிடலை. அவனுக்கு வேலை கிடச்சது.
அதுக்கு முறை இனி ஒரு காரியம் என்னென்னா, என்னை வீட்டில் பாம்பெல்லாம் வரும். சும்மா என்னத்தையாவது பிரச்சனை, ரெண்டு பேரும் தம்மில் பார்த்தால சண்டை, ஏதாவது பிள்ளைங்களும் நானும் சண்டை வரும், ஹஸ்பண்டு நானும் சண்டை, அம்மைகிட்டையும் பாட்டிகிட்ட எல்லாம் நான் ரொம்ப சண்டை, கெட்ட வார்த்தை வரை பேசிட்டுண்டு. எனக்கு அதை நான் அந்த நேரம் செய்தது கோபத்தில் செய்ததுன்னு தெரியுது. கொஞ்ச நேரம் கழிச்சானே அதை நினச்சி நிறைய வருத்தப்பட்டுட்டு. ஆனால் அந்த நேரம் தான் அது கழிஞ்சு கொஞ்ச நேரம் கழிஞ்ச உடனே திருப்பி எனக்கு அந்த மாதிரி தான் காட்டுது. என்கிட்ட எல்லாரும் சொல்லுவார், நீ எப்போ ப்ரேயருக்கு போகிற, பாட்டு பாட போகிற, ஆனால் உனக்கு நீ என்னத்துக்கு இந்த இப்படியெல்லாம் காட்டுது, இப்படி காட்டுறதுனால நீ ப்ரேயருக்கு போய் கடவுள்கிட்ட போய் ப்ரேயர் செஞ்சு என்ன பலன் அப்படின்னு கேட்குற அளவு நான் காட்டியிருக்குது. ஆனால் இங்கே வந்து ப்ரேயர் பண்ண பிறகு அம்மா எனக்கு அப்படி ஒரு அனுகிரகம், எனக்கு அது வேற என்னத்தை எனக்கு அனுகிரகம் தரலைனாலும் எனக்கு பிரச்சனை இல்லை. அந்த கோபத்திலிருந்து அந்த அம்மையும் பாட்டி ஹஸ்பண்ட்கிட்ட பிள்ளைங்கிட்ட எல்லாம் காட்டுது அந்த വലിയ ஒரு இது கோபத்திலிருந்து என்ன விடுதலை இருந்ததுக்கு அம்மாச்சி கோடானு கோடி நன்றி சொல்லும்.